Vijay നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് the greatest of all time എന്ന് പറയുന്ന the got എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്ന അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വിജയ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് the got എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വിജയ് ആരാധകരും അതോടൊപ്പം തന്നെ തെന്നിന്ത്യ ഏറെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഗോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി. ചിത്രത്തിൽ നായികയായിട്ട് വന്നിരിക്കുന്ന മീനാക്ഷി ചൗധരിയാണ്. അതോടൊപ്പം തന്നെ വലിയൊരു താരകൻ തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന വെങ്കട് പ്രഭുവാണ്. ചിത്രത്തിൽ Prashanth, Prabhudeva, Jayaram, Mohan, Yogi Babu, VTV Ganesh, Sneha, Laila, Parvathy Nair തുടങ്ങി തമിഴിലെ വമ്പൻ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുള്ള ചിത്രമാണ്. ചിത്രത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്ന യുവൻ ശങ്കർ രാജയാണ്. ചിത്രത്തിലായിട്ട് പുറത്തുനിന്ന് ടീസറിനും ട്രെയിലറിനും മികച്ച അഭിപ്രായം നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. ചിത്രം റിലീസിനെത്താൻ പോകുന്ന വേൾഡ് വൈഡായിട്ട് സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് എന്നാണ് ആരംഭിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ വരുന്ന ശനിയാഴ്ചയായിരിക്കും ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കാൻ പോകുന്നത്. അതേസമയം ചിത്രത്തിന്റെ മൾട്ടിപ്ലക്സിലെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കാൻ പോകുന്നത് തിങ്കളാഴ്ച മുതലായിരിക്കുന്നു അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രേക്ഷകർ, വിജയ് ആരാധകരും തെന്നിന്ത്യയും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കാൻ ഗോട്ട് എന്ന് പറയുന്ന സിനിമയുടെ ചിത്രത്തിന്റെ ടിക്കറ്റ് നിങ്ങൾക്ക് ആദ്യമേ ബുക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച തന്നെ ബുക്ക് my show തുടങ്ങിയ അല്ലെങ്കിൽ പേടിഎം തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി നിങ്ങളുടെ ടിക്കറ്റുകൾ ഉറപ്പാക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.